PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ എല്ലാ ദിവസവും LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ റെഗുലറായിട്ട് എടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. LPUP ഇന്റർവ്യൂവിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു LPUP ഇന്റർവ്യൂവിന് വേണ്ടി പഠിക്കാനായിട്ട് സമഗ്രമായി നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്ന ഒരു question bank set ഉണ്ട്. LPUP ഇന്റർവ്യൂവിന് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള വർഷങ്ങളിൽ ചോദ്യങ്ങളെ കളക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വെൽ മാനേജറായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണിത്. നിങ്ങൾക്കിത് ഇന്റർവ്യൂവിന് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായി തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു LPUP ഇന്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPUP interview question bank എന്ന് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന LPUPയുടെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുടെ സെക്ഷൻ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ LPUP interview ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കോമൺ ക്വസ്റ്റ്യനുമായിട്ടാണ് ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ വന്നേക്കുന്നത്. ചോദ്യം ഇതാണ്: വിദ്യാഭ്യാസ മേഖലയെ മാറ്റിമറിക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുക? ഇങ്ങനെ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് ഇന്ന് നമ്മൾക്കൊരു അവസരം കിട്ടുമെന്നല്ല, അങ്ങനെ ഒരു അവസരം നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയെ ഏത് തരത്തിൽ വലിയ മാറ്റിമറിക്കാനുള്ള ഒരു പവർ നിങ്ങളുടെ കയ്യിലേക്ക് നൽകുകയാണെങ്കിൽ നിങ്ങൾ എന്ത് മാറ്റമായിരിക്കും ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊണ്ടുവരിക? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഈ ചോദ്യത്തിന് ഒരു ആൻസർ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചോദ്യം ഒന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും അല്ലേ? ഇത് ഓരോരുത്തരും പേഴ്സണലി നമുക്ക് പറയാം, അതിന് ആൻസർ പറയാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടായിട്ടുള്ള നല്ല രീതിയിലുള്ള മികച്ച കാഴ്ചപ്പാടുകളുണ്ടായിരിക്കും. ഇതിന് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ആൻസർ പറയാം. സർ, എനിക്കൊരു ചോദ്യത്തിന് എനിക്ക് ആൻസർ പറയാനുള്ളത്, എനിക്കിങ്ങനെ ഒരു പവർ കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കുറച്ച് അഡീഷണൽ കാര്യങ്ങൾ കൊണ്ടുവരിക എന്നതാണ്. അതിലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജീവിക്കാൻ വേണ്ട കുറച്ച് സ്കില്ല് കൂടി പാഠ്യപദ്ധതിയിൽ ഞാൻ ഉൾപ്പെടുത്തും സർ. ജീവിക്കാൻ വേണ്ട സ്കില്ലുകൾ എന്ന് പറയുമ്പോൾ ഡ്രൈവിംഗ്, സ്വിമ്മിങ് തുടങ്ങിയ കുറച്ച് സ്കില്ലുകൾ കൂടി അഡീഷണൽ ആയിട്ട് പാഠ്യപദ്ധതിയിൽ ഞാൻ ഉൾപ്പെടുത്തും. കാരണം ഒരു കുട്ടി +2 കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലെങ്കിൽ അവൻ്റെ ഭാവി ജീവിതത്തിലേക്ക് അവന് വേണ്ടത് ജീവിക്കാനുള്ള സ്കില്ലുകളാണ്. അപ്പോൾ ഒരു കുട്ടി ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ എന്താണ് ഒരു നീന്തൽ അറിഞ്ഞിരിക്കുക, ഇതൊക്കെ അവൻ്റെ ജീവിതത്തിൽ അവന് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്കില്ലുകളെ കൂടി പരിശീലിപ്പിക്കാൻ ഓരോ സ്കൂളിനും നമ്മൾ വേണ്ട നിർദ്ദേശങ്ങളും അവന് വേണ്ട ഫെസിലിറ്റീസും അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നാണ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ എനിക്ക് വളരെ ആഗ്രഹമുള്ളൊരു കാര്യം കൂടിയുണ്ട്, ഓരോ കുട്ടിയെയും സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഓരോ കുട്ടിക്കും ഉണ്ടാക്കി കൊടുക്കുക. ഇന്നത്തെ നമ്മുടെ ലോകമെന്ന് പറയുന്നത് ഒരുപാട് സോഷ്യൽ മീഡിയയും ഒരുപാട് തരത്തിലുള്ള എന്താണ് ഓരോ വ്യക്തിക്കും വീട്ടിലിരുന്ന് പോലും വരുമാനം ഉണ്ടാക്കാവുന്ന ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കാലഘട്ടമാണ്. സാധാരണഗതിയിൽ ഒരു കുട്ടിക്ക് അവൻ്റെ കയ്യിലേക്ക് ഒരു രൂപ വരുമാനം കിട്ടണമെങ്കിൽ വർഷങ്ങൾ നീണ്ട വിദ്യാഭ്യാസം കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ അവനൊരു രൂപ വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് +2 കഴിഞ്ഞോ ഉപരിപഠനമോ അത് കഴിഞ്ഞിട്ടുള്ള മേൽപഠനങ്ങളോ കഴിഞ്ഞ് മാത്രമേ അവനൊരു ജോലി ലഭിക്കുകയുള്ളൂ. അതിൽ നിന്ന് മാത്രമേ അവന് ആദ്യത്തെ ഒരു ശമ്പളം ലഭിക്കുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പേ സ്വന്തം കാര്യങ്ങൾ സ്വയം നിർവചിക്കാൻ, സ്വയം അതിന് വേണ്ട ഫണ്ട് കണ്ടെത്താനായിട്ട് കുറച്ച് കാര്യങ്ങൾ സ്കൂളുകളിൽ ഞാൻ കൊണ്ടുവരും. അതിന് ഫോർ എക്സാമ്പിൾ എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഓരോ കുട്ടിക്കും അവർക്ക് ഓരോരോ കഴിവുകളുണ്ട്. പലതരത്തിലുള്ള കഴിവുകളുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഓരോ കഴിവിനെയും നമുക്ക് ഓരോ പ്രൊഡക്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അത്രമാത്രം ആക്റ്റീവാണ്. അപ്പോൾ ഓരോ സ്കൂളുകളുടെയും പേരിൽ ചെറിയ ചെറിയ സെല്ലിംഗ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യാനും ഓരോ കുട്ടികളെയും വിവിധ കാര്യങ്ങൾ പരിശീലിപ്പിക്കാനും സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എംബ്രോയ്ഡറി, ക്രാഫ്റ്റിംഗ് വർക്കുകൾ, അതുപോലെയുള്ള ഓരോ കാര്യങ്ങളും ഓരോ സെക്ഷനായിട്ട് തിരിച്ച് അവർക്ക് എന്തിലാണോ ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റിനെ അവർ കൂടുതൽ പരിശീലിപ്പിച്ച് അതിൽ നിന്ന് ഓരോ സ്കൂളിനും ഓരോ ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് പേജ്, ഇൻസ്റ്റഗ്രാം പേജ്, മറ്റുള്ള സോഷ്യൽ മീഡിയ പേജുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവർ ഓരോ വ്യക്തികളും ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ അത് നമുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ സെല്ല് ചെയ്യാൻ സാധിക്കുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ വരുമാനം ആ ഓരോ കുട്ടിയുടെ പഠന ചിലവിനായിട്ട് ബുക്ക് മേടിക്കുക, പെൻസിൽ മേടിക്കുക, ടെക്സ്റ്റ് ബുക്ക് മേടിക്കുക, അങ്ങനെ അവനൊരു സ്വയം പര്യാപ്തയിൽ സ്വന്തം കാലിൽ നിൽക്കുന്നു എന്നൊരു ആത്മവിശ്വാസം അവനിൽ ഉണ്ടാക്കി കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും സാർ. അതുകൂടാതെ തന്നെ ഇവൻ ആ വിദ്യാർത്ഥി എന്താണ് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ഒരാളുടെയും കീഴിൽ പോകാതെ സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും സ്വന്തമായിട്ട് കാലിൽ നിൽക്കാനും അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വരുമാനം ജോലിയോടൊപ്പം കണ്ടെത്താനുള്ളൊരു കോൺഫിഡൻസ് ലെവല് അവനിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് സ്കൂളുകളിൽ നിന്നാവണം. അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് പുതിയ കരിക്കുലം അഡോപ്റ്റ്, പുതിയ കരിക്കുലത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാവണം. എനിക്കൊരു പവർ കിട്ടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ എപ്പോഴും കരിക്കുലത്തിൽ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊരു ആൻസർ പറയാൻ സാധിക്കുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല അഡീഷണൽ പോയിന്റുകൾ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് പറയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങളെ ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് പറയാം. ഞാൻ ജസ്റ്റ് ഒരു മാതൃക പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയും ചോദ്യങ്ങൾ വന്നാൽ ഇങ്ങനെയും നിങ്ങൾക്ക് ഇതിലേക്ക് ആൻസറിലേക്ക് എത്താവുന്നതാണ്. Thank you. അപ്പോൾ മറക്കണ്ട, ആർക്കെങ്കിലും question bank set വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന question bank set ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും.